കരിമ്പില്ലാതെ നമുക്ക് നല്ലൊരു അടിപൊളി karimbjuice ഉണ്ടാക്കി നോക്കിയാലോ? നല്ല ചുട്ടു പൊള്ളുന്ന കാലാവസ്ഥയാണല്ലേ. ഈ ഒരു സമയത്ത് നമ്മുടെ ശരീരത്തിനെയും മനസ്സിനെയും ഒരുപോലെ കൂളാക്കുന്ന ഒരു അടിപൊളി ഡ്രിങ്ക് നമുക്ക് കുടിച്ചാലോ? ഉണ്ടാക്കി നോക്കാം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ? ഞാൻ ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻറ്റ് ഈ ഒരു ചുട്ടുപൊള്ളുന്ന കാലാവസ്ഥയിൽ നമ്മുടെ ശരീരത്തെ ഒന്ന് തണുപ്പിക്കാനും മൊത്തത്തിൽ മൈൻഡ് ഒന്ന് റീഫ്രഷ് ചെയ്യാനുമായിട്ടൊരു ബെസ്റ്റ് ഹോം റെമഡിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണണേ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുതേ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. Welcome back to Tips and Tricks by Aidan. അതിനായിട്ട് എന്തൊക്കെ സാധനങ്ങൾ വേണ്ടതെന്നുള്ളത് നമുക്ക് നോക്കാം. ഇതേ ഒരു പിടി ശർക്കര എടുത്തിട്ടുണ്ട് മധുരത്തിനാവശ്യത്തിനായിട്ട്. പിന്നെ ഒരു പിടി പുതിനയില mint ലീഫ് എടുത്തിട്ടുണ്ട്. ഇഞ്ചി അതൊരു മൂന്നാല് കഷ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ ഇതേ ഒരു അരമുറി നാരങ്ങ. ഇനി നമുക്കൊരു മിക്സിയുടെ ജാർ എടുക്കാം. അതിലേക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന mint ലീഫ് ഇട്ട് കൊടുക്കാം. അതിലേക്കിനി ഇഞ്ചി കഷ്ണം, നമ്മുടെ പാകത്തിനുള്ള ശർക്കര. നിങ്ങൾക്ക് മധുരം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ശർക്കര ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. ഞാനിവിടെ കുറച്ച് ശർക്കര എടുത്തിട്ടുള്ളൂ, എനിക്ക് ഒത്തിരി മധുരത്തിൻ്റെ ആവശ്യമില്ല. ഇനി അതിലേക്ക് നമുക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന നാരങ്ങ, അതിൻ്റെ കുരുവില്ലാതെ പിഴിഞ്ഞൊഴിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അത് അരിച്ച് ഒഴിക്കാവുന്നതുമാണ് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് നല്ല തണുത്ത വെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. തണുത്ത വെള്ളം എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഞാനിവിടെ നന്നായി ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുത്ത വെള്ളമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇനി നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഞാനിവിടെ ഒരു കപ്പ് വെള്ളമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നല്ലൊരു തലവേദനയൊക്കെ എടുത്തിരിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ വയറിനകത്ത് ഗ്യാസ് കയറി നമുക്ക് ഛർദ്ദിക്കാൻ വരുന്നൊരു അസ്വസ്ഥതയൊക്കെ വരുന്ന സമയങ്ങളിൽ ഈ mint ലീഫ് ഇട്ടിട്ട് നമുക്കൊരു ചായ ഉണ്ടാക്കി കുടിക്കുകയോ അല്ലെങ്കിൽ മിൻറ്റും നാരങ്ങയും കൂടെ കൂട്ടിയിട്ട് ഒരു ലൈം ജ്യൂസ് പോലെ ഉണ്ടാക്കി കുടിക്കുകയോ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒത്തിരി ആശ്വാസം കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്കിവിടെ കരിമ്പില്ലാത്ത കരിമ്പിൻ ജ്യൂസ് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ആ ചെറിയ പുളിയും മധുരവും എല്ലാം കൂടെ കൂടുമ്പോൾ കരിമ്പിൻ ജ്യൂസിൻ്റെ അതേ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. നിങ്ങൾക്കിത് നല്ലപോലെ അരച്ചെടുത്താൽ അരിക്കാതെയും ഉപയോഗിക്കാവുന്നതാണ്. ഞാനിവിടെ അരിച്ചാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് ജ്യൂസ് ഉണ്ടാക്കുന്ന സമയത്ത് ഇത് ഇതുപോലെ പതഞ്ഞ് വരണമെന്നുണ്ടെങ്കിൽ അരിച്ചതിന് ശേഷം ഒന്നും കൂടെ മിക്സിയുടെ ജാറിനകത്തിട്ടൊന്ന് കറക്കിയാൽ മതി. അപ്പോൾ ഇത് ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് പതഞ്ഞു വരും കേട്ടോ. ഞാനിതൊരു വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ചുമ്മാ ജസ്റ്റ് ചെയ്തെന്നേ ഉള്ളേ. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Tata, bye. Thanks for watching.